എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
CPI Melattur Chemmaniyode branch committee SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചെമ്മാണിയോട് നടന്ന അനുമോദന യോഗം ജില്ലാ കമ്മിറ്റി അംഗം എം.എ. അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് CPI ചെമ്മാണിയോട് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ചടങ്ങിൽ മണ്ഡലം കമ്മിറ്റി അംഗം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് കമ്മിറ്റി കൺവീനർ ടി.എം. ശ്രീനിവാസൻ, മണ്ഡലം സെക്രട്ടറി പ്രകാശൻ, വെട്ടത്തൂർ മണ്ഡലം കമ്മിറ്റി അംഗം മൻസൂർ, മണ്ഡലം കമ്മിറ്റി അംഗം ശ്രീധരൻ എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യ രാജ്യത്ത് കേരളം പോലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഒട്ടനവധി ആളുകൾ വിദ്യാഭ്യാസപരമായി സാംസ്കാരികമായൊക്കെ വളരെ പുറകോട്ട് നിൽക്കുന്ന കാഴ്ച നമുക്കറിയാൻ കഴിയുന്നതാണ്. ഇവിടെ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ജോലിക്ക് വരുന്നവരൊക്കെ പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം പോലും ലഭിക്കാൻ കഴിയാതെ വളരെ ദരിദ്രരായി നിൽക്കുന്ന ഒരു സ്ഥിതി നമ്മളുടെ മുന്നിൽ സംജാതമാണ്. നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഇന്ത്യ ഗവൺമെന്റ് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അടക്കം പറഞ്ഞത്, നമ്മളൊക്കെ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ജനിച്ച സമയത്ത് അറിയാവുന്ന വസ്തുത, നമ്മളെ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ചിട്ടുള്ള നമ്മുടെ മഹാത്മാവായ മഹാത്മാഗാന്ധി.
News bureau, Melattur.